അച്ഛാ, ഞങ്ങളിപ്പോ പോയില്ലെങ്കിൽ ഞങ്ങളുടെ യുകെയിലെ PR-ന്റെ കാര്യം റെഡി ആവത്തില്ല. ഞങ്ങൾ പോയിട്ട് ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്കും വരാം. അപ്പോഴത്തേക്കും ഇവനും ഇച്ചിരിയൊക്കെ ആവുമല്ലോ.
അല്ല, അപ്പൊ ഇവന്റെ കാര്യോ?
അച്ഛാ, അത്
കുളിപ്പിച്ച് കളഞ്ഞല്ലോടാ. അമ്പട്ടോ അമ്പട്ടോ. കുഞ്ഞിന്റെ കൈയും കാലും അങ്ങനെ ഇട്ട് പിടിച്ച അതിന് വേദന എടുക്കത്തില്ലയോ?
എന്നാ താൻ ഇങ്ങോട്ട് വന്ന് കുളിപ്പിക്ക്, വാ അങ്ങോട്ട്.
സൂക്ഷിക്കണേ.
ആ, എനിക്ക് സൂക്ഷിക്കാനൊക്കെ അറിയാം. ഞാൻ കുറെ നാളായിട്ട് ഈ പരിപാടിക്ക് ഇരിക്കുന്ന, നമുക്കറിയത്തില്ലയോ?
ഓ.
കൊച്ചേട്ടാ, അപ്പുറത്തങ്ങനെ പോയിരിക്കേ, നോക്കിക്കാ ഇങ്ങനെ.
നാലും അത് എവിടെ പോയി? അമ്പൂട്ടാ.
എന്താ അപ്പൂപ്പ?
അപ്പൂപ്പന്റെ കണ്ണാടി ഉണ്ടോടാ?
കണ്ണാടി കാണുന്നില്ലയോ?
ഇല്ല.
അയ്യോ, കണ്ണാടി നമുക്ക് തപ്പാം കേട്ടോ. അപ്പൂപ്പ താഴെ തപ്പ്, താഴെ താഴെ തപ്പ്.
എവിടാ?
അവിടെ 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 തപ്പി. ഇവിടെ കിട്ടിയില്ലേ? ഇവിടെ കിട്ടിയില്ലെങ്കിൽ പിന്നെ പിന്നെ അടുക്കളയില് അടുക്കളെ കാണാനുള്ള ചാൻസ് കൂടുതൽ. അടുക്കള നോക്കിയാലോ അപ്പൂപ്പ?
ആ, അടുക്കള നോക്കാം മോനെ.
എന്നാ ബാ, അടുക്കള നോക്കാം, ബാ.
ആ, ആ.
ബാ ബാ പോവാ. ബാ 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 ബാ. എന്തേലും ഒന്നും ഇല്ലാത്തോ?
ഞാൻ അടുക്കള നോക്കട്ടെ.
എന്നാലും ഈ കണ്ണാടി എവിടെ പോയി?
മോനെ, നല്ല ചൂട് കഞ്ഞി കുടിക്കാടാ.
ഊത്തും ഊത്തും.
ആ, ഊറ്റു ആങ്കി ഊറ്റു. കാട്ടു മതിയോ? ഇനിയും കഞ്ഞി കുടിക്കാമല്ലോ. ചേട്ടാ, ഇറക്കിയാട്ടെ. കുറച്ച് വെള്ളമോടെ കുടിച്ചാട്ടെ. ആ ആ, അയ്യോ, കാർട്ടൂൺ മാറ്റും, കാർട്ടൂൺ മാറ്റും ഇപ്പം. ആ ആ ആ, കൊക്കാച്ചി എന്തി? കൊക്കാച്ചി ചൂണ്ട കൊക്കാച്ചി. ആ ആ, ആ, ആ. ഊ, ഊ, ഊ. വെള്ളം കുടിച്ചാട്ടെ. ആ, ഇറങ്ങിപ്പോട്ടെ. ആ, ബാബൂട്ടല്ലേ ബാബൂട്ടല്ലേ ബാബൂട്ടൽ. ആഹാ, ആ, അത് തന്നെ. മോളെ.
ഓ.
സുഖാന്നോ?
സുഖമാ.
അവനെന്തേ?
അവൻ ജോലിക്ക് പോയിരിക്കുന്നു.
ഒരു കൊല്ലത്തിനുള്ളിൽ വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 3 കൊല്ലം ആവുന്നേ.
ഈ അച്ഛാ, അത് പറയാനേ വിളിച്ചേ. ഒരു 6 മാസത്തിനുള്ളിൽ PR എല്ലാം സെറ്റ് ആവും. അന്നേരം ഞാൻ അങ്ങോട്ട് വന്നോളാം.
6 മാസം കൂടെ മതിയില്ലയോ?
അപ്പൂപ്പ.
ആ, മോനെ.
വിശക്കുന്നു.
വേണ്ട മോനെ, അമ്മ.
ഹായ് അപ്പൂപ്പ, വിശക്കുന്നു.
ആ.
ഈ അമ്മയുടെ പറഞ്ഞില്ലല്ലോ.
ആ.
ആ.
വിശക്കുന്നു. യൂട്യൂബ് ഓണാക്കിട്ടാ.
ആ.
യൂട്യൂബ് കേട്ടോ, വാ, പറ്റുന്നു.
മോനെ, അമ്മേടാ.
അച്ഛാ, അവനെന്താ മിണ്ടാത്തെ?
അയ്യോ, അത് വേറൊന്നും അല്ലടി, അവനത് കളിക്കുന്നതിന്റെ ധൃതിയില്ല.
ഉപ്പൂപ്പ.
ആ.
നാനും പറ്റുന്നു.
വേണ്ട മോനെ, അപ്പൂപ്പൻ പോയിട്ട് പെട്ടെന്ന്.
ഇല്ല. നാനും പറ്റും, മാറ്.
അല്ല,
ഇത് ഇത് വണ്ടി വിട്ടു. പീ പീ അടിക്ക്.
ആ.
അവന്മാര് തോപ്പിക്ക്. അവന്മാര് തോപ്പിക്ക്. സ്പീഡിൽ പോ.
അവര് പോട്ടെ മോനെ.
സ്പീഡിൽ പോ. അവന്മാര് തോപ്പിക്കണം, തോപ്പിക്കണം, തോപ്പിക്ക്. ഇത് മതി പോ, ഇത് മതി പോ, ഇത് മതി പോ, ഇത് മതി പോ. കേറ്റ് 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 കേറ്റ്.
തോപ്പിക്കാം, തോപ്പിക്കാം.
ആ, തോപ്പിച്ച്. അവന്മാരെ തോപ്പിച്ച് നമ്മള്. ഇല്ല, അവന്മാരെ തോപ്പിക്കണം.
ഓ, വളവാ മോനെ.
കൊതുപ്പില്ല, കൊതുപ്പില്ല. പോത്ത് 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 പോത്ത്.
ഓണടിച്ചാട്ടെ.
പ്രസാദ് മാമൻ, ഹായ്.
ആ മോനെ, ഒന്നുമില്ല, കൊച്ചുമോനാ. ആ.
ആ കഥേന്ന് കിഞ്ച ദോയ്, കിന്ത ജോയ് മരിച്ച കിന്ത ജോയ് അവരുന്നു അവരുന്നു കഥേന്ന് കിന്ത ജോയ്, കിന്ത ജോയ്.
നിനക്ക് മുടി വെട്ടണ്ടായോ?
മുടി വെട്ടണ്ട, അപ്പൂപ്പൻ പോയി മുടി വെട്ടിയാ മതി. എനിക്ക് മുടി വെട്ടണ്ട ആവശ്യം. എനിക്ക് മുടി വെട്ടുന്ന ഇഷ്ടല്ല.
അങ്ങനെ പറയല്ലേ. മുടി വെട്ടുന്ന ആ കടയിലേ ഒരു മാമനുണ്ട്.
ആ മാമൻ എനിക്ക് പേടിയാ.
എന്നാ
അപ്പൊ ഇപ്പൊ ഈ തല കുനിഞ്ഞിരിക്കാൻ വേണ്ടി പറയും. എനിക്കാണെങ്കിൽ തല കുനിഞ്ഞിരിക്കുമ്പോ പെടലിക്ക് വേദന എടുക്കും. കൊണ്ട് എനിക്ക് മുടി വെട്ടണ്ട.
അയ്യോ, അങ്ങനെ പറയല്ലേ.
എനിക്ക് മുടി വെട്ടണ്ട.
നല്ല പിള്ളേരൊക്കെ മുടി വെട്ടുമല്ലോ.
എനിക്ക് വെട്ടണ്ട. വെണ്ട, വെട്ടണ്ട.
നല്ല പിള്ളേര് മുടി വെട്ടുമല്ലോ.
വെട്ടണ്ട. വെട്ടണ്ട. ഇത് വാങ്ങിച്ചിട്ടാണോ വന്നേ? ഇത് പെമ്പിള്ളേർക്കുള്ള കിച്ചൺ സെറ്റാ. ആമ്പിള്ളേർ ഇത് ഉപയോഗിക്കത്തില്ല. എനിക്ക് കാത് മതി. ഇപ്പൊ കാത് വെച്ചോണ്ടു.
മോനെ, ഇത് നല്ലടാ.
കാത് വെച്ചോട്ട് വാ.
ഇപ്പൊ മേടിച്ചോണ്ട് വരാം. ആ. അമ്മയെക്കാട്ടിലും വാശിയാ. അങ്ങനെ രാവണൻ സീതയെ അടിച്ചോണ്ട് പോയി.
ഇതാവണെന്ന് 10 തലയുണ്ട്.
ആ.
അപ്പൊ ഈ 10 തലക്കൂടെ എങ്ങനെ ഫുഡ് ഒതുക്കും? രാവിലെ ആരെന്നിച്ചുണ്ടാക്കും? ഭയങ്കര പാടല്ലയോ? എന്ത് ഫുഡാ കൊതുക്കുന്നേ? 10 തലയ്ക്ക് 10 ഫുഡാണോ? ഓ, 10 തലയ്ക്ക് ഒരു ഫുഡാണോ കൊതുക്കുന്നേ?
ഓണെന്തി?
പതേ അപ്പൂപ്പ.
അത്
പത അപ്പൂപ്പ.
അത് ആ, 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 മോനെ ഒന്ന് ഉറങ്ങിയാ നാളെ ബാക്കി കഥ പറഞ്ഞുതരാം കേട്ടോ. ആ, ഉറങ്ങി. ഓ ഓ, ഓ, ഓ. രാവണന്റെ കഥ പറയണ്ടേ? ഉറങ്ങാം. ഓ ഓ, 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 കാല് തുറന്നു വാ, ഓ.
വാ മോനെ, മോന്റെ അച്ഛനും അമ്മയാടാ. വാ. ആണ്ടെ അച്ഛൻ അമ്മ.
മോനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നത് അച്ഛനും അമ്മയും.
എവിടെ?
നമ്മുടെ വീട്ടിലോട്ട്.
എന്റെ വീട് ഇതാ അല്ലേ അപ്പൂപ്പ?
മോനെ, ഞങ്ങൾ നിന്റെ അച്ഛനും അമ്മയാ.
എന്റെ അച്ഛനും അമ്മയും ഇതാ.
അച്ഛാ, ഇവനെ ഞങ്ങൾക്ക് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. അവിടെ എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ടാ വന്നേ, ഇവന്റെ അഡ്മിഷൻ ഉൾപ്പെടെ.
ഞാൻ പോത്തില്ല, ഞാൻ പോത്തില്ല, വേണ്ട, ഞാൻ പോത്തില്ല, എനിക്ക് വേണ്ട, ഞാൻ പോത്തില്ലെന്ന് പറഞ്ഞു, പോത്തില്ല, പോത്തില്ല.
കരയാതെ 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 മോനെ. ആ സമാധാനി. ആ ആ അയ്യോ, കാർട്ടൂൺ മാറ്റും, കാർട്ടൂൺ മാറ്റും ഇപ്പം. ആ കൊക്കാച്ചി എന്തി? കൊക്കാച്ചി ചൂണ്ട കൊക്കാച്ചി.
അവന്മാരെ തോപ്പിക്കുന്നു.
ഓ വളവാ മോനെ,
കൊതുപ്പില്ല, കൊതുപ്പില്ല, പോത്ത് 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 പോത്ത്.
ഓണടിച്ചാ.
പതാ പൂപ്പ.
മോനെ ഒന്നുറങ്ങിയാട്ടെ, നാളെ ബാക്കി കഥ പറഞ്ഞുതരാം കേട്ടാ. ആ ഉറങ്ങ. കരയാതെ കരയാതെ.
അമ്മേ പതവാ. ഉപ്പ.